നമസ്കാരം, ഞാൻ Sethulakshmi. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
VSന്റെ ബദലിന് പാർട്ടിയുടെ ബ്ലോക്ക്. VSന്റെ ബദൽ രേഖ സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്യേണ്ടെന്ന് കേന്ദ്ര കമ്മിറ്റി. കത്ത് മാധ്യമങ്ങൾക്ക് ചോർന്നത് പരിശോധിക്കും. ആവശ്യമെങ്കിൽ ബദൽ രേഖ അടുത്ത കേന്ദ്ര കമ്മിറ്റിയിൽ ചർച്ച ചെയ്യാമെന്നും നിർദ്ദേശം. സംസ്ഥാന സമിതിയിൽ നിന്ന് ഇത്തവണ ഒഴിയുമെന്ന് MM Lawrence. VS ഒഴിയുന്ന കാര്യം സ്വയം പരിശോധിക്കണമെന്ന് ആവശ്യം. VSന്റെ ബദൽ കുറിപ്പിൽ പിണറായിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ. വിട്ടുപോകുന്നവരെ വകവരുത്തുന്നതാണോ പാർട്ടി നിലപാടെന്ന് VSന്റെ ചോദ്യം. സംസ്ഥാന കമ്മിറ്റി തള്ളിയ രേഖ VS കാരാട്ടിനയച്ചു. കത്ത് കണ്ടില്ലെന്ന് S Ramachandran Pillai. ബദൽ രേഖ സംസ്ഥാന സമ്മേളനത്തിൽ ചൂടുള്ള ചർച്ച. വിവാദത്തിൽ വഴുതിമാറുന്ന അന്വേഷണം. തൃശൂരിൽ കൊല്ലപ്പെട്ട സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസിന്റെ മൊഴിയെടുക്കാത്തതിൽ വീഴ്ചയില്ലെന്ന് പോലീസ്. മൊഴി നൽകാനുള്ള ആരോഗ്യസ്ഥിതി ചന്ദ്രബോസിന് ഉണ്ടായിരുന്നില്ലെന്ന് തൃശൂർ കമ്മീഷണർ നിശാന്തിനി IPS. മൊഴിയെടുക്കാനുള്ള അനുകൂല സാഹചര്യം ഉണ്ടായിരുന്നില്ലെന്നും കമ്മീഷണർ. നിസാമിൽ നിന്ന് നഷ്ടപരിഹാരം തേടുന്നതിന് നിയമസാധ്യത തേടുമെന്ന് മുഖ്യമന്ത്രി. ചന്ദ്രബോസിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ സഹായം നൽകാൻ മന്ത്രിസഭാ തീരുമാനം. കേസിൽ നിസാമിന് ജാമ്യമില്ലെന്ന് തൃശൂർ ജില്ലാ സെഷൻസ് കോടതി. മരണമൊഴി രേഖപ്പെടുത്താതിരുന്ന പേരാമംഗലം CIക്കെതിരെ ലോകായുക്ത കേസ്. സോളാറിൽ തെളിയുന്ന മുഖങ്ങൾ. സോളാർ കേസിൽ മുഖ്യമന്ത്രിക്കെതിരെ CPM നേതാവ് തോമസ് ഐസക്. പ്രതികൾക്ക് ഉമ്മൻചാണ്ടിയുമായി ബന്ധത്തിന് തെളിവുണ്ട്. ഐസക്കിന്റെ വെളിപ്പെടുത്തൽ സോളാർ അന്വേഷണ കമ്മീഷന് നൽകിയ മൊഴിയിൽ. തെളിവുമായി രാജു എബ്രഹാം MLAയും. തെളിവായി സജി ചെറിയാനും സരിതാ നായരുമായി നടത്തിയ സംഭാഷണം. മുഖ്യനെ കുരുക്കാനുള്ള ഓഡിയോ ടേപ്പ് കൈവശമുണ്ടെന്നും മുൻ ധനമന്ത്രി. DIGക്ക് ക്ലിപ്പ്, ട്വിസ്റ്റ് മാറ്റാൻ പരീക്കർ. ഗുജറാത്ത് തീരത്ത് പാക് ബോട്ട് കത്തിയ സംഭവത്തിൽ വിശദീകരണവുമായി കേന്ദ്ര പ്രതിരോധ മന്ത്രി. ബോട്ട് കത്തിച്ചത് അതിലുള്ളവർ തന്നെയെന്ന് മനോഹർ പരീക്കർ. DIGയുടെ പ്രസ്താവന വിശദമായി പരിശോധിക്കും. തെളിവുകൾ ഉചിത സമയത്ത് പുറത്തുവിടുമെന്നും പരീക്കർ. മന്ത്രിയെ വെട്ടിലാക്കിയത് പാക് ബോട്ട് കത്തിച്ചത് കോസ്റ്റ് ഗാർഡാണെന്ന തീരസംരക്ഷണ സേന DIGയുടെ വിവാദ പ്രസംഗം. പ്രസംഗത്തിന്റെ വീഡിയോ ദൃശ്യം പുറത്തുവിട്ടത് ദേശീയ മാധ്യമം. പോർബന്ദറിനു സമീപം പാക് ബോട്ട് കത്തിയത് ജനുവരി 1-ന്.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.